ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇന്നൽ ഹംദലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നമ്മൾ ലൈസ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. അല്ല എന്ന് പറയാൻ, ലൈസ എന്ന് പറഞ്ഞാൽ അല്ല, നോട്ട്. അപ്പോൾ ലൈസ ഫീലുൻ നാക്കിസുനാണ്, അതായത് അപൂർണമായ ക്രിയ. അതുകൊണ്ടാണ് ലൈസക്ക 14 രൂപമുള്ളത്. നമ്മൾ കഴിഞ്ഞ ക്ലാസ് പഠിച്ചു. ലൈസ ലൈസ ലൈസു, ലൈസത്ത് ലൈസത്ത ലസ്ന, ലസ്ത ലസ്തുമ ലസ്തും, ലസ്തി ലസ്തുമ ലസ്തുന്ന, ലസ്തു ലസ്ന. അതേസമയത്ത് ഈ ലൈസ എന്ന നാക്കിസായ ഫീലുൻ നാക്കിസ് പ്രവേശിക്ക ജുംല ഇസ്മിയലാണ്. അപ്പോൾ ജുംല ഇസ്മിയയിലേക്ക് പ്രവേശിക്കുമ്പം മുബ്തദ എന്താവും? ഇസ്മു ലൈസ മർഫൂ, ഖബർ എന്താവും? ഖബറു ലൈസ മൻസൂബാകാം, അല്ലെങ്കിൽ ഹർഫു ജർ ബി വെച്ചിട്ട് ജാറുബ മജ്റൂർ ഷിബു ജുംല ഖബറു ലൈസ ആകാം. അപ്പോൾ നമുക്കിവിടെ ഒന്നും കൂടി ഉദാഹരണങ്ങൾ നോക്കാം. അൽ കിതാബു ജദീദുൻ, പുസ്തകം പുതിയതാണ്. അപ്പോൾ അൽ കിതാബു മുബ്തദ, ജദീദുൻ ഖബർ. അപ്പോൾ ലൈസ പ്രവേശിച്ചാലോ? ലൈസൽ കിതാബു ബി ജദീദിൻ, ആ ഹർഫു ജർ ബി വെച്ചിട്ട് പറയുമ്പോൾ പുസ്തകം പുതിയതല്ല. അപ്പം പുസ്തകം പുതിയതല്ല എന്ന് പറയാൻ ലൈസനെ കൊണ്ടുവരണം. അപ്പം ലൈസൽ കിതാബു, പിന്നെ ഹർഫു ജർ ബി ഇട്ടിട്ട് ബി ജദീദിൻ. അപ്പോൾ ലൈസ ഫീലുൻ നാക്കിസ്, അൽ കിതാബു ഇസ്മു ലൈസ മർഫു, ബി ജദീദിൻ ജാറുബ മജ്റൂർ ഷിബു ജുംല ഖബറു ലൈസ. ഇനി ബി ഇടാണ്ടു എഴുതാന്ന് പറയാന്ന് നമ്മൾ പഠിച്ചിട്ടുണ്ട് ലൈസ. അതെങ്ങനെ? ലൈസൽ കിതാബു ജദീദൻ. അപ്പോൾ ബി പോയാൽ എന്താവും? ജദീദൻ മൻസൂബാവും ഖബറു ലൈസ. അപ്പോൾ ലൈസ ഫീലുൻ നാക്കിസ്, അൽ കിതാബു ഇസ്മു ലൈസ മർഫു, ജദീദൻ ഖബറു ലൈസ മൻസൂബ്. അപ്പോൾ ബി ഇല്ലെങ്കിൽ ഖബർ മൻസൂബാകാം, ബി വരുമ്പം ബി ജദീദിൻ ജാറുബ മജൂർ ഷിബു ജുംലു ഖബറു ലൈസാവും. ബാറക്കല്ലാഹു ഫീക്കും.